കാപ്പിയെ ഹെൽത്തിയാക്കുന്ന മൂന്ന് ചേരുവകൾ. ദിവസവും കാപ്പി കുടിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കുന്നവരാണോ നിങ്ങൾ? ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളടങ്ങിയ കാപ്പി മിതമായ അളവിൽ കുടിക്കുന്നത് ആരോഗ്യത്തിന് മികച്ചതാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ചില ചേരുവകൾ കാപ്പിയിൽ ചേർക്കുന്നത് അതിന്റെ ഗുണങ്ങൾ ഇരട്ടിയാക്കും. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഒന്നാമത് കറുകപ്പട്ടയാണ്. ഒരു നുള്ള് കറുകപ്പട്ട കാപ്പിയിൽ ചേർക്കുന്നത് പ്രത്യേക രുചി നൽകുന്നതിനൊപ്പം ഉപാപചയ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും കൊളസ്ട്രോൾ, ഡ്രൈ ഗ്ലിസറൈഡുകൾ, രക്തസമ്മർദ്ദം എന്നിവ ഉൾപ്പെടെ ഹൃദയാരോഗ്യത്തിനുള്ള ചില പ്രധാന അപകട ഘടകങ്ങൾ നിയന്ത്രണ വിധേയമാക്കാനും കറുകപ്പട്ടയ്ക്ക് കഴിയും. അധികം കേൾക്കാത്ത ഒരു കോമ്പിനേഷനാണ് ഡാർക്ക് ചോക്ലേറ്റും കാപ്പിയും. ഫ്ലവനോയിഡുകളാലും ആന്റി ഓക്സിഡന്റുകളാലും സമ്പന്നമാണ് ഡാർക്ക് ചോക്ലേറ്റുകൾ. കാപ്പിയുടെ രുചി വർദ്ധിപ്പിക്കുന്നതിന് ഒപ്പം നിരവധി ഗുണങ്ങളും ഡാർക്ക് ചോക്ലേറ്റ് നൽകുന്നുണ്ട്. ഹൃദയാരോഗ്യത്തിനും തലച്ചോറിന്റെ മികച്ച പ്രവർത്തനത്തിനും കാപ്പിയിൽ ഡാർക്ക് ചോക്ലേറ്റ് ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എം സി ടി ഓയിലും നല്ലതാണ്. തേങ്ങയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് എം സി ടി ഓയിൽ. ഇത് കാപ്പിയിൽ ചേർത്ത് കഴിക്കുന്നത് ദിവസം മുഴുവനും ഊർജ്ജവും തലച്ചോറിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ശരീരഭാരം നിയന്ത്രിക്കാനും എം സി ടി ഓയിൽ ഫലപ്രദമാണ്. അതേസമയം മിതത്വം പാലിക്കുകയാണ് പ്രധാനം. കാപ്പി കുടിക്കുന്നത് അമിതമായാൽ വിറയൽ, ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ, ഉയർന്ന ഹൃദയമിടിപ്പ് എന്നീ ലക്ഷണങ്ങളിലേക്ക് നയിക്കാം. പ്രധാനമായും കാപ്പി കുടിക്കുന്നത് രാവിലെ ആക്കുക. ഉച്ച കഴിഞ്ഞ് കുടിക്കുന്നത് ചിലപ്പോൾ ഉറക്കത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. കാപ്പി നിർജ്ജലീകരണം ഉണ്ടാക്കുമെന്നതിനാൽ ദിവസം മുഴുവൻ മികച്ച രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക.